ഹലോ, നമ്മുടെ Pavithram സീരിയലിൻ്റെ ഇന്നത്തെ പുതിയ വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു അല്ലേ, നമ്മുടെ വേദ നമ്മുടെ വിനായകനോട് ഒന്ന് കോ നമ്മുടെ വേദയുടെ വക്കീൽ ഓഫീസ് വരെ ഒന്ന് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ വിനായകന് ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, എന്തായിരിക്കും കാര്യം എന്നുള്ളതൊക്കെ. അങ്ങനെ കറക്റ്റ് അഞ്ച് മണിയായപ്പോൾ വൈകിട്ട് വേദ പറഞ്ഞതനുസരിച്ച് വേദയുടെ വക്കീൽ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ വിനായകൻ വന്നിട്ട് വേദയെ വിളിക്കുകയാണ്. അങ്ങനെ വേദ സ്റ്റാഫിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്നിട്ട് വിനായകൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, വിനായകേട്ടൻ നമുക്ക് ഇവിടെയല്ല, നമുക്കൊരു ഓട്ടോ പിടിച്ച് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ വിനായകൻ ചോദിച്ചു, എങ്ങോട്ടാണ് വേദ? അപ്പോൾ പറഞ്ഞു, വിനായകേട്ടൻ ടെൻഷനൊന്നും ആവണ്ട, അതായത് ചില കാര്യങ്ങൾ വിനായകനേട്ടനോട് ചോദിക്കാനായിട്ടുണ്ട്, പക്ഷെ അത് ചില ആൾക്കാരുടെ മുമ്പിൽ വെച്ച് വേണം എനിക്ക് ചോദിക്കാൻ. ആ എന്ത് ചോദിക്കാനാ? വാന്നേ, നമുക്ക് പോയി പോയിട്ട് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം, വിനായകേട്ടൻ ടെൻഷനൊന്നും ആവണ്ട. അങ്ങനെ അവരൊരു ഓട്ടോ പിടിച്ച് ഒരു സ്ഥലത്തെത്താണ്. അപ്പോൾ വിനായകൻ ചുറ്റും നോക്കുകയാണ്, ഇതെന്താണ് എവിടെയാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ ദർശനും ഇതിന് മുന്നേ പണ്ട് നമ്മുടെ വിക്രമിൻ്റെ ഒരു മയക്കുമരുന്ന് കേസിൽ വിക്രം ജയിൽ ശിക്ഷ അനുഭവിച്ചല്ലോ. ആ കേസിൽ നമ്മുടെ ആ സമയത്ത് ആ കേസിലുണ്ടായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് റിട്ടയർഡ്, നമ്മൾ പറഞ്ഞല്ലോ ഒരു ഇക്ക, ആ ഇക്കയാണ് ഉണ്ടായിരുന്നത് ദർശൻ്റെ കൂടെ. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ വെയിറ്റ് ചെയ്തിരുന്ന സമയത്ത് നമ്മുടെ വിനായകനെയും കൊണ്ട് നമ്മുടെ വേദ അങ്ങോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് വേദ അവരെ കണ്ടപ്പോഴത്തേക്ക് എന്നിട്ട് എല്ലാവരും നിൽക്കവേ തന്നെ വിനായകേട്ടനോട് എനിക്ക് മുമ്പ് നമ്മുടെ വിക്രം ഒരു മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലായ കാര്യം അറിയാമല്ലോ, പക്ഷെ അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ എനിക്ക് വിനായകേട്ടനോട് ചോദിക്കണം. അപ്പോൾ തന്നെ വിനായകൻ്റെ മുഖഭാവങ്ങളൊക്കെ അങ്ങ് മാറുക കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ആ ഒരു ആ ഒരു കേസിൽ വിനായകൻ്റെ രണ്ട് കൈകളും വിനായകൻ അതിൽ പതിപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ കേസ് ചോദ്യം ഈ വേദ സംസാരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ വിക്രമ നമ്മുടെ വിനായകൻ്റെ മുഖമൊക്കെ അങ്ങ് മാറി. എന്നിട്ട് വേദ പറയുന്നുണ്ട്, അന്നത്തെ ആ കേസിൽ വിക്രം ആ ബാഗിനകത്ത് മയക്കുമരുന്ന് വെച്ചിട്ടില്ല എന്നുള്ളത് വിക്രമ് നൂറ് പ്രാവശ്യം വിക്രം തറപ്പിച്ച് മനസ്സിൽ പറയുന്നുണ്ട്. പക്ഷേ വിക്രം ആരെയോ രക്ഷിക്കാൻ വേണ്ടി, അച്ഛൻ്റെ റിട്ടയർമെൻറ്റിൽ അച്ഛനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വിക്രം അന്ന് ആ ശിക്ഷ ഏറ്റെടുത്തു എന്നുള്ളത് വിക്രം കോടതിയിൽ പറഞ്ഞു. പക്ഷെ അതൊന്നുമല്ല, ആ വീട്ടിനകത്ത് ഈ ഒരു വ്യക്തി ആണ് ആ ബാഗിനകത്ത് ആ ഒരു മയക്കുമരുന്ന് വെച്ചത്. പക്ഷേ ആ ആളെ രക്ഷിക്കാൻ വേണ്ടി വിക്രം ഇന്നും ആ സത്യം സ്വന്തം അച്ഛൻ്റെ മുന്നിൽ പറയാൻ വിക്രം മനസ്സ് കാണിക്കുന്നില്ല. ആ ആൾ ആരാണെന്ന് ഞങ്ങൾക്കറിയാമെന്ന് വേദ പറയുന്നുണ്ട്. അപ്പോൾ ദർശനും ആ പോലീസുകാരൻ ഇക്കയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിനായകൻ ആകെ കിടന്ന് പതറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട്, അത് വിനായകേട്ടനല്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാനോ, ഞാനിതിലൊന്നും എനിക്കിതൊന്നും അറിയില്ല എന്നും പറഞ്ഞ് ആക്കണം. അപ്പോൾ വേദ കാര്യങ്ങൾ പറയാണ്.
പണ്ട് കോളേജിൽ വിക്രം പഠിക്കുന്ന ടൈമിൽ ഈ ഡ്രഗ്സിൻ്റെ ഭയങ്കര ഒരു ഗ്യാങ് തന്നെ അതിനകത്ത് അടിച്ച് ഒരു ഗ്യാങ് തന്നെ അതിനകത്ത് കഴിയുന്നുണ്ട് ക്യാമ്പസിനകത്ത്. അപ്പോൾ അതിൽ ഒരു പയ്യൻ, ഒരു മെയിൻ ആളിനെതിരെ നമ്മുടെ മാഷ് നേരിട്ട് കോളേജിൽ പോയി കേസ് കൊടുക്കുകയും പോലീസ് അത് വളരെ ഇൻട്രസ്റ്റോടു കൂടെ തന്നെ ആ കേസ് മുന്നിട്ട് ഇറങ്ങി അത് അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ചെയ്ത് ആ ഒരു വൻ ടീമിനെ തന്നെ ക്യാമ്പസിൽ നിന്ന് അങ്ങ് തുടച്ച് മാറ്റി അറസ്റ്റ് ചെയ്ത് കേട്ട് തന്നെ. അപ്പോൾ അതിലാ മെയിൻ രണ്ട് അറസ്റ്റ് ചെയ്ത പയ്യന്മാരും ഒരു ശ്രീകുമാർ എന്ന് പേരുള്ള ഒരാൾ ജാമ്യത്തിലിറക്കി അവർ കൊണ്ടുപോയി. കാരണം വെച്ചാൽ അവർക്ക് പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ കേസിലുള്ള ഒരു വ്യക്തി വിനായകനേട്ടനുമായിട്ട് ഒരു ബന്ധമുണ്ട്. അപ്പോൾ വിനായകൻ ആകെ പതറാണ് കേട്ടോ. അപ്പോൾ വിനായകൻ പറയണേ, എനിക്കിതൊന്നും അറിയില്ല, നിങ്ങൾ എൻ്റെ അടുത്ത് ആവശ്യമില്ലാണ്ട് ചോദിക്കല്ലേ, വിക്രം എല്ലാം സമ്മതിച്ചാണ്, കുറ്റം അവൻ അനുഭവിച്ചാണല്ലോ, പിന്നെ എന്തിനാണിത്, എനിക്കിതൊന്നും അറിയില്ല. അപ്പോൾ വേദ പറഞ്ഞു, ശരി, എനിക്ക് വിനായകനെ അറിയില്ലെങ്കിൽ പിന്നെ നമ്മളൊരു കാര്യം ചെയ്യാം, നാളെ തന്നെ വിക്രമിനെ കൊണ്ട് ഞാൻ ഈ കേസിനെതിരെ ഒരു എഫ് ഐ ആർ കൊടുപ്പിക്കാം, അപ്പോൾ അവരൊന്ന് തിരക്കട്ടെ, അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ആ പോലീസുകാരൻ നിൽക്കുകയും പറയുന്നുണ്ട്, ആ അത് മതി, കാര്യം എന്ന് വെച്ചാൽ വിക്രമല്ല ആ കുറ്റം ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഒരു എഫ് ഐ ആർ അങ്ങോട്ട് റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ ആ യഥാർത്ഥ പ്രതിയെ കറക്റ്റായിട്ട് കണ്ടുപിടിക്കും എന്നുള്ളത് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ നമ്മുടെ വിനായകൻ ആകെ അങ്ങ് ടെൻഷൻ അടിച്ച് അങ്ങോട്ട് മുഖഭാവങ്ങളൊക്കെ അങ്ങ് മാറുകയാണ് കേട്ടോ. അങ്ങനെ വിനായകൻ അങ്ങനെ ആകെ ഇതായി നിൽക്കുമ്പോൾ എന്നിട്ട് അവർ പറയും, ദർശൻ കാറുമായിട്ടല്ലേ വന്നത്, വിനായകേട്ടൻ എന്നാൽ പൊക്കോളൂ, നമ്മൾ നാളെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തോളാം എന്ന് വേദ പറയുകയാണ് കേട്ടോ. എൻ്റെ പൊന്നോ എന്ന് പറയണ്ട, നമ്മുടെ വിനായകൻ്റെ മുഖമൊക്കെ അങ്ങ് മാറി ആകെ ഇതായി. എന്നിട്ട് അവർ മൂന്നുപേരും ദർശനും ആ ഇക്കയും വേദയും കൂടെ തിരിഞ്ഞങ്ങ് നടക്കുമ്പോൾ വിനായകൻ പറയും, വേദയെന്ന് പറഞ്ഞ് നിൽക്കാൻ പറയും. എന്നിട്ട് വിനായകൻ പറയും, എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു ഇത് വരും എന്ന് കരുതിയിട്ടല്ല ഞാനത് ചെയ്തത്. എന്നിട്ട് വിനായകൻ കാര്യ കഥ പറയുകയാണ്. അതായത് അന്ന് വിനായകന് ഒരു സ്ഥല കച്ചവട സ്ഥലത്തിൻ്റെ എന്തോ ഒരു ഇതുമായിട്ട് പത്ത് ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ടായിരുന്നു. ആകെ പെട്ട് കിടക്കുന്ന സമയത്ത് അന്ന് ആ ജയിൽ ശിക്ഷ അനുഭവിച്ചതിൽ ഒരു പയ്യൻ വന്ന് വിനായകനെ കാണുകയാണ്. എന്നിട്ട് മാഷ് പഠിപ്പിക്കുന്ന സ്കൂളിലെ കുട്ടികൾക്ക് ഇങ്ങനെ ഈ മയക്കുമരുന്ന് കുറച്ച് കൊടുക്കണമെന്ന് പറഞ്ഞ് കുറച്ച് മയക്കുമരുന്ന് നമ്മുടെ വിനായകനെ ഏൽപ്പിക്കുകയും അത് വിനായകൻ രണ്ട് മൂന്ന് ദിവസം സ്കൂളിൽ അത് പല രീതിക്കുമൊക്കെ കൊണ്ടെത്തിച്ച് അച്ഛൻ്റെയൊക്കെ കണ്ണും മറ്റുള്ളവരെയും കണ്ണും വെട്ടിച്ച് അത് കൊടുക്കാനായിട്ട് ശ്രമിച്ചുവെങ്കിലും കഴിഞ്ഞില്ല. അവസാനം അച്ഛൻ്റെ റിട്ടയർമെൻറ്റിൻ്റെ തലേ ദിവസം ഈ പയ്യൻ വന്ന് വീണ്ടും വന്നു. ഈ ഡ്രഗ്സ് ഏൽപ്പിച്ചില്ലേ വിനായകനെ, അയാൾ വീണ്ടും വന്നിട്ട് വിനായകൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്താൽ മതി, അച്ഛൻ നാളെ മാഷ് നാളെ സ്കൂളിലോട്ട് വരുമ്പോൾ മാഷിൻ്റെ ആ ബാഗിനകത്ത് ഈ മയക്കുമരുന്ന് വെച്ചാൽ മതി, സ്റ്റാഫ് റൂമിൻ്റെ അകത്തുനിന്ന് അതാൾ ഒരാൾ വന്ന് എടുത്തോളും എന്ന് പറയുന്നു. അപ്പോൾ ഇതിൽ വിക്രമിനോ അല്ലെങ്കിൽ മാഷിനോ ഒന്നും വരാത്ത രീതിയിലാണെന്നാണ് സത്യത്തിൽ വിനായകൻ കരുതിയിരുന്നത്. പക്ഷേ സംഭവിച്ചത് നേരെ മറിച്ച്. അത് അവസാനം പോലീസ് ആ റിട്ടയർമെൻറ്റ് ഡേ തന്നെ വരികയും മാഷിനെ അറസ്റ്റ് ചെയ്യാനും ബാഗ് പരിശോധിക്കാനായിട്ട് വന്നപ്പോൾ ആ കുറ്റം മാഷിൻ്റെ ബാഗിനകത്ത് ആ മയക്കുമരുന്ന് കണ്ടുപിടിച്ചെടുത്ത് ആ കുറ്റം സ്വമേധയാ നമ്മുടെ വിക്രം ഏറ്റുപിടിച്ച് വിക്രം ഏഴ് വർഷത്തോളം ജയിലിൽ കഴിഞ്ഞു. അതാണ് നടന്നത്. അപ്പോൾ ശരിക്കും ഞാൻ അച്ഛനോ അല്ലെങ്കിൽ വിക്രമിനോ ഒരു ആപത്ത് വരുമെന്ന് കരുതിയിട്ടല്ല വേദ ഞാൻ ഇത് ചെയ്തത് എന്നൊക്കെ അങ്ങനെ പറഞ്ഞു. പക്ഷെ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഏതോ കാര്യമില്ലല്ലോ. വേദയുടെ മുഖമൊക്കെ അങ്ങ് മാറി. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ആ സത്യം വിക്രമേട്ടന് കുഴപ്പമൊന്നുമില്ലായിരുന്നു, പത്ത് ലക്ഷം രൂപ നിങ്ങൾക്ക് പൈസ കിട്ടി. പക്ഷെ ആ ഒരൊറ്റ കേസ് കൊണ്ട് ഒരു മനുഷ്യൻ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാവുന്നതിനേക്കാൾ കൂടുതൽ ആ മാനസികമായിട്ട് അനുഭവിച്ച് സ്വന്തം കുടുംബത്തിന് ആ മനുഷ്യനൊരു വിലയില്ല. ആ മനുഷ്യൻ്റെ ജീവിതം ലൈഫ് തന്നെ വേറൊരു ലെവലിലോട്ട് മാറി. അത് മാത്രം സ്വന്തം അച്ഛൻ പോലും ആ മകന് ഒരു അംഗീകാരം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഒരേ ഒരു കാര്യമേ വിനായകേട്ടനോട് പറയാനുള്ളൂ. കാര്യം വേറൊന്നുമല്ല, ഈ സംഭവം ഒരാളടുത്ത് വിനായകേട്ടൻ പറയണം. അപ്പോൾ വിനായകൻ ഞെട്ടാണ്. അപ്പോൾ പറയും അച്ഛൻ്റെ അടുത്ത്, മാഷിൻ്റെ അടുത്ത്, അച്ഛൻ്റെ അടുത്ത് ഈ സത്യങ്ങൾ എൻ്റെ മുമ്പിൽ വെച്ച് വിനായകേട്ടൻ പറയണം. അപ്പോൾ വിനായകന് പിന്നെ വേറൊരു ഓപ്ഷൻ ഇല്ല. വിനായകൻ അന്തിച്ച് നിൽക്കുകയാണ്, വേറെ കേസും കാര്യങ്ങളും ആയിട്ടല്ല. പക്ഷേ വിക്രമിൻ്റെ സത്യാവസ്ഥ എന്താണെന്നും ആ ആ വിക്രം എന്തിനു വേണ്ടിയിട്ട് അന്ന് ആ കുറ്റം ഏറ്റെടുത്തു എന്നുള്ള എല്ലാ സത്യങ്ങളും വിനായകൻ്റെ വായിൽ നിന്ന് തന്നെ അച്ഛൻ്റെ മുമ്പിൽ വെച്ച് പറയണം. അങ്ങനെ ഓക്കെ പറഞ്ഞ് അവർ തിരിച്ച് വരികയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ വേദയും നമ്മുടെ വിനായകനും കൂടെ ഒരു ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങുന്നുണ്ട്. അപ്പം നമ്മുടെ നന്ദിനി ഉമ്മറത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ അകത്ത് ഇവർ രണ്ടുപേരും അകത്ത് വന്ന് കയറി കഴിഞ്ഞപ്പോൾ വേദ വിനായകൻ്റെ അടുത്ത് നന്ദിനി കേൾക്കാൻ പറയുന്നുണ്ട്, അപ്പം എല്ലാം പറഞ്ഞ പോലെ അല്ലേ എന്ന് പറഞ്ഞിട്ട് വേദ അകത്ത് കയറി പോവാണ്. അപ്പം തന്നെ നന്ദിനിയുടെ മുഖമൊക്കെ മാറിയിട്ട്, അതേ എന്താണ് അവളെല്ലാം പറഞ്ഞിട്ട് പോയെന്ന് പറഞ്ഞ് പോയ പോലെ, ഏയ് ഒന്നുമില്ല, അതെ നിങ്ങൾ പിന്നെ ഒരുമിച്ച് വന്നതോ, അത് വഴിയിൽ വെച്ച് കണ്ടപ്പോൾ ഒന്ന് കയറി വന്നു. ഏ വൈകിട്ട് അഞ്ച് മണിക്ക് നിങ്ങളെ കാണണമെന്നും പറഞ്ഞ് നിങ്ങൾ വേദയുടെ ഓഫീസിൽ പോയിട്ട് എന്താ സംഭവിച്ചത്? അപ്പോൾ പറയാം, നിൻ്റെ കുഴിത്തിരുമ്പ് ബുദ്ധിയിൽ എൻ്റെ പൊന്ന് നന്ദിനി, നീ ഒന്നും ആലോചിച്ച് കൂട്ടല്ലേ, നീ ഒന്നും മിണ്ടാതിരിക്കാവോ? ആ ശരി, എന്നാൽ ഞാനൊന്നും ആലോചിക്കുന്നില്ല, എന്നാൽ നിങ്ങളുള്ള സത്യം ഒന്ന് എന്താണെന്ന് വെച്ചാൽ അങ്ങ് സത്യം സത്യമായിട്ട് പറഞ്ഞോ. അപ്പോൾ പറയണേ എന്ത് സത്യം? ഒരു സത്യവും ഇല്ല, അവൾ വേറെന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് എന്നെ വിളിച്ചു, ഞാൻ ചെന്നു, ഇപ്പോൾ വഴിയിൽ വെച്ച് കണ്ടു, തിരിച്ചു പോന്നു, അല്ലാണ്ട് നിൻ്റെ കുഴിത്തിരുമ്പ് സംശയമൊന്നും ഇതിൽ വെക്കണ്ട. അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ മാഷി ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കമല അടുക്കളയിലുണ്ട്, ശ്രീജയുണ്ട്. അപ്പോൾ വേദ വന്നു ശ്രീജയുടെ അടുത്ത് എന്നിട്ട് ചോദിച്ചു, ശ്രീജേട്ടത്തി വീട്ടിൽ പറഞ്ഞായിരുന്നോ? അപ്പോൾ ശ്രീജ പറഞ്ഞു വേദ വന്നിട്ട് പറയാമെന്ന് കരുതി. അപ്പോൾ അമ്മയും കമലയും നമ്മുടെ മാഷി നോക്കുകയാണ് എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ നന്ദിനി അല്ല വേദ പറയുന്നുണ്ട്, അച്ഛ ഇങ്ങനെ ശ്രീജേട്ടത്തി കുടുംബശ്രീയുടെ ഒരു ഇതിൽ ബാങ്കിൽ നിന്ന് ചെറിയൊരു തുക വായ്പ എടുത്ത് നമ്മുടെ വീട്ടിൽ തന്നെ ഈ മസാലയും പലഹാരങ്ങളും മുളക് പൊടി മല്ലിപ്പൊടി അങ്ങനെയൊക്കെയുള്ള ഒരു സംരംഭം തുടങ്ങുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങളിന്ന് ബാങ്കിൽ പോയൊക്കെ തിരക്കിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കമലയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. ശരിക്കും അത് നല്ലൊരു കേസ് തന്നെ. ശ്രീജയ്ക്ക് ഒരു നമുക്കൊരു വരുമാന മാർഗ്ഗവും ആവും, അത് നല്ലൊരു ഇത്. അച്ഛനും വലിയ സന്തോഷം. മാഷും പറഞ്ഞു നല്ല കാര്യമാണ്. അപ്പം തന്നെ നമ്മുടെ വിനായകനും നന്ദിനി അവിടെ എത്തിയിട്ട് പറയണ എത്തി. എന്നിട്ട് നന്ദിനി പറയുന്നുണ്ട്, അതെ എവളെ വാക്കും കേട്ട് ഓരോന്നിനും ചാടി പിടിപെട്ട് പുറപ്പെട്ട് ശ്രീജേട്ടത്തിൽ പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ അവസാനം ആ കടവും കൂടെ അച്ഛൻ വീട്ടേണ്ടി വരും എന്നിങ്ങനെ നന്ദിനി പറഞ്ഞു. അല്ലെങ്കിൽ ഈ നന്ദിനിയുടെ വായിൽ നിന്ന് നല്ലതൊന്നും വരൂലല്ലോ, ഒരാൾക്കെതിരെ കുറ്റവും കുന്നായ്മയും പറയുന്നതല്ലേ നന്ദിനിയുടെ വായിൽ വരത്തുള്ളൂ. അങ്ങനെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ മാഷ് പറഞ്ഞു, അങ്ങനെ വലിയ എമൗണ്ടൊന്നും എടുക്കണ്ട, ചെറിയൊരു എമൗണ്ട് എടുത്ത് ആദ്യം ചെറിയ രീതിയിൽ തുടങ്ങുക. അപ്പോൾ ശ്രീജ പറഞ്ഞു, അച്ഛാ നമ്മുടെ ഈ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റൊക്കെ നമ്മുടെ വിശ്വേട്ടൻ അത് സെയിൽ ചെയ്യാനായിട്ട് പോകും. അപ്പോൾ കമല പറഞ്ഞു, അതൊക്കെ അവൻ ചെയ്തോളും മാഷ്. അങ്ങനെ മാഷിനും കമലയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമാവണം. അപ്പോൾ നമ്മുടെ കമല പറഞ്ഞു, അപ്പോൾ ഇനി ശ്രീജ എൻഗേജ്ഡ് ആയിരിക്കുമല്ലോ, പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങി വീട്ടിലെ കാര്യങ്ങളൊക്കെ, അപ്പോൾ ഇനി നന്ദിനി നന്നായിട്ട് നോക്കണം, എനിക്ക് ഒറ്റയ്ക്ക് നേടി പോകാൻ പറ്റൂല കേട്ടോ നന്ദിനി. അപ്പോൾ നമ്മുടെ മാഷും നന്ദിനിക്കിട്ടൊരു കുത്തു കൊടുക്കുകയാണ്. വീട്ടിലെ വരവ് ചെലവ് കണക്കുകളൊക്കെ കൃത്യമായിട്ട് അറിയാവുന്നതും വീട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കാര്യപ്രാപ്തിയൊക്കെ നമ്മുടെ നന്ദിനിക്കുണ്ടല്ലോ അല്ലേ നന്ദിനിന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവർക്കെല്ലാവർക്കും സന്തോഷവും. പക്ഷേ നന്ദിനി പറയുന്നുണ്ട്, ശ്രീജേട്ടത്തി ഇതിലൊക്കെ ചെന്ന് ഇടപെട്ട ശ്രീജേട്ടത്തിക്ക് അതിനുള്ള ഇതൊന്നുമില്ല, ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കി നടത്താനുള്ള ഇതുണ്ടാകുമ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് നന്ദിനി കുറച്ച് ഡയലോഗൊക്കെ ഇടാണ്. അപ്പം നമ്മുടെ വേദയും മാഷും കമലയൊക്കെ ശ്രീജയ്ക്ക് നല്ല സപ്പോർട്ട് കൊടുത്ത് അത് നല്ലൊരു കാര്യം തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ടൈമിൽ നമ്മുടെ വിക്രം വരെയാണ്. അപ്പോൾ വിക്രം വരണ സം വന്ന് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാഷ് നമ്മുടെ വേദയോട് ചോദിച്ചു, മോളെ നിൻ്റെ കേസും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകണു, കോടതിയിലെ ജോലിയൊക്കെ? കുഴപ്പമൊന്നുമില്ല അച്ഛാ, പുതിയൊരു കേസ് ഞാൻ ഏറ്റെടുത്തു. അപ്പോൾ അത് പിന്നെ സാറ് പറഞ്ഞ് സാറ് എന്നെ തന്നെ അതിനെ ഏൽപ്പിച്ചു. അങ്ങനെ ആ ആൾക്കെതിരെ ഞാനൊരു വക്കീൽ നോട്ടീസ് അയച്ചു. തേരാട്ടിൽ ശ്രീധരൻ്റെ ശ്രീധരൻ്റെ ഒരു കേസാണ്. ശ്രീധരൻ പറഞ്ഞനുസരിച്ച് നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസനെതിരെ ആ ഒരു വക്കീൽ നോട്ടീസ് ഞാൻ അയച്ചു. അപ്പോൾ നമ്മുടെ വിക്രമം അടുത്ത് നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാഷ് പറയുന്നുണ്ട്, അയാൾ ഒരുപാട് കുടുംബങ്ങളെ വഴിയാധാരാക്കിയും ഒരുപാട് ക്രൂരകൃത്യങ്ങളും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ശ്രീകാര്യം ശ്രീനിവാസൻ. ഈ വീട്ടിലെ പല ഇപ്പോഴും അപ്പോഴും ഒരുപാട് പ്രാവശ്യം ആ പേരിനെതിരെ ഞാൻ വിമർശിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് മോളെ. പക്ഷെ ഒരു കാര്യം നീ ശ്രദ്ധിക്കണം, അയാളുടെ പിന്നിലുള്ള ഒരു ശക്തി എന്ന് പറയുന്ന ഒരു വൻ ശക്തി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് മോള് നോക്കിയും കണ്ടും വേണം ചെയ്യേണ്ടത്. പുറമേയുള്ള തിരിച്ചടിയേക്കാൾ വീട്ടിനുള്ളിൽ നിനക്ക് ചിലപ്പോൾ തിരിച്ചടികളൊക്കെ ഉണ്ടാവുമെന്ന് മാഷ് വിക്രമിനെ നോക്കിയിട്ട് വേദയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ വേദ വിക്രമിനെ ഒന്ന് നോക്കുന്നുണ്ട്. അത് കഴിയുമ്പോൾ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, അതെ നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട്, ഒന്ന് വന്നേന്ന് പറഞ്ഞ് വേദേനെ വിളിച്ചുകൊണ്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ ഏകദേശം ഒരു ഇൻട്രോയിൽ പവിത്രത്തിൽ ഇത്രയൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ ആ നാളെ വരുന്ന ഒരു പ്രൊമോയിൽ കാണിക്കുന്നത്, ആ ഇതിനിടയിൽ ഒരു സംഭവം കൂടെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ വേദയുടെ അച്ഛനുണ്ടല്ലോ, വേദയുടെ അച്ഛനും പിന്നെ അമ്മയും അതേപോലെ തന്നെ ദീപ്തിയും ശ്രീകാന്തും ഒക്കെ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വേദയുടെ കേസ് ഇങ്ങനെ നമ്മുടെ ദീപ്തി പറയുന്നുണ്ട്, എന്തായാലും ചേച്ചി പ്രാക്ടീസൊക്കെ തുടങ്ങിയപ്പോൾ നല്ല ഇതായല്ലേ. അപ്പോൾ നമ്മുടെ വേദയുടെ അമ്മ പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനും ഇതുപോലെ തന്നെയായിരുന്നു, ആറ് മാസത്തോളം പ്രാക്ടീസിന് പോയിട്ട് പിന്നെ കേസൊക്കെ ഏറ്റെടുത്ത് സ്വന്തമായിട്ടൊക്കെ നടത്തി, അങ്ങനെയൊക്കെ വേദയായിത്തീരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദീപ്തി പറഞ്ഞു, അതൊന്നും അല്ല ചേച്ചി ആദ്യം വാദിച്ച് ചേച്ചിയുടെ മറ്റേ വിക്രമേട്ടൻ്റെ ചേട്ടൻ്റെ ഒരു കേസിൽ അത് വാദിച്ച് ചേച്ചി കോടതിയിൽ ഹീറോ ആയി, അതുകൊണ്ടാണ് ചേച്ചിക്ക് ഇത്രയും നല്ലൊരിത് കിട്ടിയെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയം നമ്മുടെ ശ്രീകാന്തിൻ്റെ അടുത്ത് നമ്മുടെ ശങ്കരൻ പറയുന്നുണ്ട്, അതെ ഒരു കാര്യം നീ ശ്രദ്ധിക്കണം, നീ ആ കോടതിയിൽ ആ ഒരു കേസും കൊണ്ടുപോയി കൊടുത്ത് നാണം കെട്ടത് നാണം കെടേണ്ട ആവശ്യം നിനക്ക് അന്നില്ലായിരുന്നു, നീ സ്വയം വരുത്തി വെച്ചതാണ്, അച്ഛനൊന്നും മിണ്ടായിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേദയുടെ അമ്മ പറയും, അതെ ആ ചാപ്റ്ററൊക്കെ നമ്മളെന്തായാലും പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്തതാണ്, ഇനി അതിനി ഒരു വിഷയമാക്കണ്ട എന്ന് പറഞ്ഞ് ആ ഒരു ടോപ്പിക്ക് പതുക്കെ നമ്മുടെ കനക നിർത്തുകയാണ്. കാരണം അത് സംസാരിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കനകയല്ല സോറി നമ്മുടെ പത്മം പത്മം അങ്ങ് പതുക്കെ നിർത്തുകയാണ്. അങ്ങനെ അവരെല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ദീപ്തി പറയാണ്, ചേച്ചി ഈ ഒരു ഡേറ്റ് പറഞ്ഞിട്ട് പറഞ്ഞാൽ ഈ ഡിസംബർ അങ്ങോട്ടാകുമ്പോൾ ഒരു വർഷം ആവുകയാണ് ഇവിടെ നിന്ന് പോയിട്ട്. എൻ്റെ അഭിപ്രായത്തിൽ, ദീപ്തി പറയുന്ന കാര്യമായിട്ടോ, എൻ്റെ അഭിപ്രായത്തിൽ ഇനിയിപ്പോൾ ചേച്ചിക്ക് കൊടുക്കാനുള്ള ഇതൊക്കെ കൊടുത്ത് അതങ്ങ് ഡീൽ ചെയ്ത് അവരവരുടെ ജീവിതം നോക്കി ജീവിക്കണല്ലേ നല്ലതെന്നിങ്ങനെ പറഞ്ഞ് നിർത്തുകയാണ്. അപ്പോൾ ഏകദേശം ഇന്നത്തെ ഒരു ഇൻട്രോയിൽ ഇത്രയൊക്കെയാണ് വരുന്നത്. പിന്നെ നാളെ കാണിക്കുന്ന ചില പ്രൊമോകളിൽ കാണിക്കുന്നത് വേദയും വേദയുടെ അച്ഛനും തമ്മിലൊരു കൂടിക്കാഴ്ചയുണ്ട്. എന്തോ ഒരു രഹസ്യം വേദയുടെ അച്ഛൻ വേദയോട് പറയുന്ന ഒരു സീനാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ഞാനാണ് പറഞ്ഞത് എന്നുള്ളത് ഒരിക്കലും നീ പറയരുത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളുടെ ഏകദേശം ഒരു ഇത് അങ്ങനെ ഇങ്ങനെയൊക്കെ പോവാണ്. അങ്ങനെ നമ്മൾ അത് കൂടാണ്ട് പിന്നെ നമ്മുടെ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, അന്ന് ആ കുറ്റം സ്വമേധ ഏറ്റെടുത്തത് വിനായകേട്ടനെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ എന്ന്. അപ്പോൾ ആ സത്യം വേദ മനസ്സിലാക്കി എടുത്തു എന്നുള്ളത് വിക്രം മനസ്സിലാക്കുന്നു. അതുപോലെ ആ ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തി ആരാണെന്ന്, അന്ന് ആ ഒരു രണ്ട് ഡ്രഗ്സ് അഡിക്റ്ററായിട്ടുള്ള രണ്ട് പയ്യന്മാരെ ജാമ്യത്തിൽ ഇറക്കി കൊണ്ട് പോയല്ലോ, അതാരാണെന്ന് നമ്മുടെ വിക്രമിന് അറിയുമോ എന്നൊക്കെ ചോദിക്കുന്ന പ്രൊമോകളും കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇനി വരും ദിവസങ്ങളിൽ പവിത്രം എത്രത്തോളം നല്ല രീതിയിൽ പോകുന്നു, അത് ഏത് രീതിയിലാണ് പോകുന്നതെന്നൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയാം. നല്ലൊരു ട്വിസ്റ്റാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതെ, നിങ്ങളുടെ ലൈക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നിങ്ങളുടെ ലൈക്ക് കിട്ടുന്ന അനുസരിച്ചാണ് നമ്മുടെ വീഡിയോ റെക്കമെൻഡേഷനിലൊക്കെ പോവുക. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, ലൈക്ക് അടിക്കുക, ഹൈപ്പ് ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ SumiMufas Tasty Kitchen എന്ന ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. Tata, bye bye, take care. എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ കേട്ടോ. Thank you.